അപ്പോൾ എല്ലാ പിള്ളേർ സെറ്റും തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം ഇങ്ങെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിലാട്ടോ രാത്രി ഇവർ. നാളെ ഫുള്ളായി ഇവിടെ ഉണ്ടാവും. അപ്പോൾ എന്താണ് എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഓരോരുത്തരും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ പൂരിയും മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് വിഷു എന്തോ പടം വരയ്ക്കുകയാണ്. ഞാൻ മൊബൈൽ കൊടുത്തില്ല കേട്ടോ കാണാനായിട്ട്. അങ്ങനെ പടം വരയ്ക്കണു, ദച്ചുവും പടം വരയ്ക്കുന്നു. ബാക്കി എല്ലാവരും ടി വി കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ സദ്യ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് കഴിച്ചപ്പോൾ ഇവർക്ക് സദ്യ വേണ്ട അങ്ങനെ പറഞ്ഞു. അറിയാമല്ലോ ഇപ്പോഴത്തെ പിള്ളേർക്ക് ചോറ് ഇഷ്ടമുണ്ട ഇല്ല, അവർക്കെല്ലാം മറ്റേ ഫാസ്റ്റ് ഫുഡാണ് താല്പര്യം. അങ്ങനെ ഞാൻ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബിച്ചേട്ടൻ ഉണ്ടല്ലോ ഇത് മേടിച്ചുകൊണ്ട് വന്നു, ചക്ക ചിക്കന് ചക്കനെന്ന് ചിക്കന് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പിന്നെ പിള്ളേരെല്ലാം ബിച്ചേട്ടൻ്റെ പുറകെയാണ്. കാരണം ബിച്ചേട്ടൻ വന്നു കഴിയുമ്പോൾ കറി കൈ നിറച്ച് എന്തെങ്കിലും ചോക്ലേറ്റ്സോ അതും ഇതെല്ലാം മേടിച്ചുകൊണ്ട് വരെ. അത് കഴിഞ്ഞപ്പോഴേക്കും ബിഗിതയും ബിബിത്തും എത്തി. ബിബി ബിഗിത ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ബിബിത്തിനെ രാവിലെ ഇപ്പം അതോ അപ്പുറത്തുനിന്ന് വിളിച്ചുകൊണ്ട് വന്നാ കേട്ടോ. എന്ത് അങ്ങനെ ബിച്ചേട്ടൻ്റെ എന്തോ ഒരു കളിപ്പാട്ടം ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ അത് വെച്ചിട്ട് ചക്കു ചക്കുമല്ല കുഞ്ഞാറ്റയും ബിഗിതയും കൂടെ കളിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ വിഷു ഭയങ്കര പടം വരയ്ക്കുകയാണ്. വിഷു നന്നായിട്ട് പടം വരയ്ക്കും കേട്ടോ. അപ്പോൾ അമ്പാടിൻ്റെ കൂട്ടത്തിൽ തന്നെ Dachu എപ്പോഴും. ഇത് വിഷു വരച്ചതാണ്. അവൻ്റെ അവൻ്റെ കയ്യിലെ ഫിംഗേഴ്സ് വെച്ചിട്ടിങ്ങനെ കളറിൽ മുക്കിയിട്ട് വരച്ചതാണ്. അപ്പോഴേക്കും ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് കഴിക്കുകയാണ്. ടേബിളിലിരുന്നില്ല. കാര്യം എന്താ വെച്ചാൽ കുറച്ച് പേർക്കല്ലേ ഇരിക്കാൻ പറ്റും. ഇതാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. ആ അങ്ങനെ വിഷു ഇരിക്കണ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണമെങ്കിൽ നല്ല എരിയുണ്ട് കേട്ടോ. അതാണ് വിഷയം അങ്ങനെ കാണിക്കണേ. പിന്നെ എന്താണ് എല്ലാവരും കൂടി വട്ടത്തിൽ കൂടിയിരുന്ന് കഴിയും. അപ്പോൾ ആരോ വന്നു കേട്ടോ. അതാ കുഞ്ഞാറ്റ അങ്ങോട്ട് നോക്കി, ആരോ വന്ന് നോക്കിയപ്പോൾ അതാരാ, നമ്മുടെ ലക്ഷദ്വീപുകാരെത്തി. അതായത് സഹീനും നമ്മുടെ കുഞ്ഞില്ലേ നജിതയും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. അവരെപ്പോൾ എത്തിയായിരുന്നു. അങ്ങനെ എന്തുകൊണ്ടേ വന്നേക്കുന്ന ആളിന് വിഷമമാണെന്ന് തോന്നുന്നു കേട്ടോ നാട് വിട്ട് വന്നതിൻ്റെ. അത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാ വൈകിട്ടായപ്പോഴേക്കും നമ്മുടെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായി. ദച്ചുതോ ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. സഹീനും ഓക്കെ ആയി കേട്ടോ. വന്നപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ കളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇതാ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസ്. ഏതോ ആ അനുരാഗ വിലോചനായി ആ ഡാൻസ് ആ പാട്ടിട്ട് കൊടുത്തപ്പോൾ Dachu ഭയങ്കര ഡാൻസ്. പിന്നെ വെളിയിൽ കൊണ്ടുവന്ന ജമന്തി പൂ ഉണ്ടല്ലോ അത്ത ഇട്ടിരുന്ന അതെല്ലാം കൂടി വാരി കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞ് എനിക്ക് ഉണ്ടല്ലോ നല്ല പണിയാണ് തന്നുകൊണ്ടിരിക്കണത്. അതായത് എന്നിട്ട് തിരിച്ച് പിന്നെയും വാരി വെച്ചിട്ട് ഇനിയിപ്പോൾ ഇത് വാരി എറിയാനാണ് പരിപാടി. അങ്ങനെ പിള്ളേരെല്ലാം കൂടി ഇന്നാട് കുറേ പ്ലാ പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അയ്യോ ഒരു കസേര, ഒരു കസേര. Okay okay.
സഹീൻ സഹീൻ സഹീൻ
ഇത് ഗെയിമാണ്. ഇതിൽ പോയതെന്ന് പറഞ്ഞ ആരും വിഷമിക്കരുത്. ഗെയിമാണ്. ഗെയിം ആകുമ്പോ നമുക്ക് അങ്ങനെ അതിനെ കാണാം കേട്ടോ.
നേരെ തന്നെയാ കസേര ഇരുന്നത്. ആ
ഓക്കെ, തുടങ്ങട്ടാ.
അങ്ങനെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് കുഞ്ഞാറ്റയും കുഞ്ഞാറ്റ ഔട്ടായി കേട്ടോ. അത് കുഞ്ഞാറ്റ കറങ്ങി വന്നിരിക്കാൻ നോക്കി, അങ്ങനെ ഔട്ടായി. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വിശ്വന് അമ്പ ചക്കുവും ബിഗിതയും കൂടി ആയിട്ടോ കളി. അപ്പോൾ വന്നിട്ട് ഇനി ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, പിള്ളേർ ഭയങ്കര ഹാപ്പി. ആ വിഷു ഔട്ടായി, വിഷു ഔട്ടായി. പിന്നെ ചക്കുവും ബിഗിതയും കൂടെയാണ് അടുത്ത കളിച്ചത് കേട്ടോ. ദച്ചു ഫസ്റ്റ് തന്നെ ഔട്ടായി പോയി കേട്ടോ, പാവം. പക്ഷെ അവിടെ ഇന്നലെ ഉണ്ടായിരുന്ന കളിയിലെല്ലാം അവൾ കുറേ നേരം പിടിച്ചിരുന്നു, പാവം. പിന്നെ പിണങ്ങാത്തൊന്നുമില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഔട്ടായി അങ്ങനെയൊന്നും പറഞ്ഞ് വിഷമില്ല. പക്ഷെ വിഷുവിന് അങ്ങനെ ഒരു ചെറിയ വിഷമമുണ്ട്. പക്ഷെ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഔട്ടായതുകൊണ്ട് വിഷുവിന് വല്ല കുഴപ്പമൊന്നുമില്ല.
അപ്പം ബിഗിത ചോദിച്ചപ്പോൾ നിമ്മുവും കുഞ്ഞേയും കുഞ്ഞു വാവയെല്ലാം കൂടി കൊച്ചിനും ഉണ്ടായിരുന്നേ വന്നിട്ടുണ്ട്.
അപ്പോൾ ബിഗിത ജയിച്ചു കേട്ടോ.
അമ്മയുടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. ഇതിനിടയിലാണ് ഇവർ പരിപാടി നടക്കണത്. അപ്പം എല്ലാവരും വന്നിരിപ്പുണ്ട് കേട്ടോ. എല്ലാവരും എന്ന് വെച്ചാൽ അതൊരു നമുക്കൊരു സന്തോഷമല്ലേ കുഞ്ഞു പിള്ളേരെ പരിപാടി കാണുന്നതെല്ലാം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എല്ലാവരും എൻജോയ് ചെയ്യും അല്ലേ. ബിച്ചേട്ടൻ അടുത്ത ബിസ്ക്കറ്റ് അടി തുടങ്ങി കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റ് അടി തുടങ്ങിയപ്പോൾ എല്ലാവരെയും നിരത്തി നിർത്തി. സ്പേസ് കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരെയും കൂടി അടുക്കി നിർത്തിയേക്കണേ. അങ്ങനെ അങ്ങനെ അത് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
അങ്ങനെ ബിസ്ക്കറ്റ് ഇടയിൽ ഇത് ചക്കു കഴിക്കും കേട്ടോ. ചക്കു കടിച്ചെടുത്ത്, ചക്കു ബിസ്ക്കറ്റ് കടിച്ചെടുത്ത് പിള്ളേർ ചാട്ടത്തോട് ചാട്ടം, ഒറ്റ എണ്ണത്തിന് കിട്ടിയില്ല. അത് കഴിഞ്ഞുകൊണ്ട് എന്താ സഹീനും കൂടി കടിച്ചെടുത്തായിരുന്നു കേട്ടോ. ബാക്കി എന്താണ്ട് കുഞ്ഞു പിള്ളേർ അന്തം വിട്ട് നോക്കിയാണോ, ഒരിടത്തും എത്തിയില്ല കേട്ടോ. ബിഗിതയ്ക്കും കിട്ടിയില്ല, ഈ മൂന്ന് പേർക്കും കിട്ടിയില്ല, ബാക്കി എല്ലാവർക്കും കിട്ടി. അവസാനം ഈ മൂന്ന് പേരെയും കൂടി വെച്ചിട്ട് ചാടിക്കാൻ തുടങ്ങിയിട്ട് ചാ അവരെ കൊണ്ട് നടന്നില്ല കേട്ടാ. ചാട്ടത്തോട് ചാട്ടം. അവസാനം ദേട്ട് ദച്ചു ചാടിയിട്ട് ഒരു നിന്നിട്ട് പിടിക്കാൻ, ഇപ്പം ഞാൻ പിടിച്ചിട്ട് കടിക്കുന്ന ഇല്ല, ബിഗിത്താണെങ്കിൽ നാക്ക് നീട്ടി വിഷുവിന് ഒറ്റ ഹർക്കം പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ദച്ചു ദേ ദച്ചുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു പാവട മാറ്റിയിട്ട് കളി, നിനക്ക് ചാടാൻ പറ്റില്ല, ചാടില്ല. അവൾ അതിട്ടുണ്ടേ ചെയ്യത്തുള്ളൂ. അങ്ങനെ ചാട്ടത്തോട് ചാട്ടം കേട്ടാ.
ഒന്നും നടക്കില്ല. അത് ബിബിത്ത് കടിച്ചെടുത്ത് കേട്ടോ. അങ്ങനെ പിന്നെ ബിബിത്തിന് അതിൽ ഫസ്റ്റ് ആയിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് നമ്മളെ കുളങ്കര അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ കുളങ്കര. അതോ അതിൽ Dachu പാവട തട്ടി വീണു. വീണപ്പോഴേക്കും പിന്നെ അവൾ കരച്ചിലായി കേട്ടോ. ഞാൻ അവളുടെ അടുത്ത് അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അമ്പിളി ചേച്ചി ചെന്നു. പിന്നെ പാവട എടുത്ത് മാറ്റിയിട്ടിട്ട് അവൾ ചാടാൻ വേണ്ടിയിട്ടത്, കാരണം പാവട ഇട്ട് കഴിഞ്ഞാൽ നടക്കത്തില്ല. അങ്ങനെ ഈ കു ഇവർ രണ്ടുപേരുടെ ഏറ്റവും കുഞ്ഞേട്ടാ ബിബിത്ത് എന്തായാലും ചാടുന്നുണ്ട്. അങ്ങനെ ബിബിത്ത് ഔട്ടായി. ഫസ്റ്റ് ബിബിത്തെടുത്ത് ഒറ്റ ചാട്ടം വെച്ച് കൊടുത്തേട്ടാ.
അടുത്ത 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 കുളം
കുഞ്ഞാറ്റ കുഞ്ഞാറ്റ
കുളം.
ചക്കു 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 ചക്കു. അങ്ങനെ നമ്മുടെ കുളങ്കര കഴിഞ്ഞപ്പോഴേക്കും ദാണ്ട് കുഞ്ഞൂസ് ദാണ്ട് ഇതാ ചെരുപ്പ് ഉണ്ടോ, വലിയൊരു ഷൂ എടുത്ത് അതിൻ്റെ അകത്ത് മറ്റേ ബോട്ട് പോകും പോലെ പോയി നടക്കൽ. ഇത് നമ്മൾ പിന്നെ ഈ ക്യാപ്പില്ലേ, ക്യാപ്പ് വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കളിയല്ലേ വെക്കാൻ പറ്റത്തുള്ളൂ. അത് വെച്ചിട്ട് ഇങ്ങനെ ആരുടെ കയ്യിലാണ് ക്യാപ്പ് വരണത് അവർ ഈ ഇതിനിടയ്ക്ക് പാത്രം ഇങ്ങനെ കൊട്ടും. ആരാണോ കയ്യിലാണോ വരണത് അവർ ഔട്ടാവും കേട്ടോ. അങ്ങനെയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്.
ആരാ?
വികിത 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 അടുത്തോട്ടില്ല അടുത്തോട്ടില്ലേ.
കയ്യിൽ കൊടുക്കണം, തറയിടാൻ പാടില്ല, കൈ കൊടുക്കണം. എടാ, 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 എടാ. കൈ കൈ കൈ.
ആ കുഞ്ഞാറ്റ നീ ജയിച്ചില്ല.
എന്ത്?
എന്റെ ഫോൺ ബിബിത്ത് ബിബിത്ത് ബിബിത്ത്
ഏ ഫസ്റ്റ്.
നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും.
ഓക്കെ അനിനി
അവന അവന അഞ്ചെന്നറിയാം.
ഞാൻ അഞ്ചൊന്നും അറിഞ്ഞു.
<laughs>
കാണാമോ? കാണാമോ നിനക്ക്? അപ്പൊ വലിയ തുറന്നെടുക്കാത്തത് പറ്റൂലല്ലേ?
കാണാൻ പറ്റൂല കാണാൻ പറ്റൂല.
ആ പയ്ക്കോ, ആദ്യം ഒന്ന് അടിക്കണം, കഴുത്തി അടിക്കണം. ആ ആ ആ ആ ആ ആ ആ ദച്ചു അങ്ങോട്ട് പോയല്ലേ?
അടി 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 അടി.
അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരത്തേക്ക് കളി സ്റ്റോപ്പ് ചെയ്ത്. എന്താ വെച്ചാൽ സന്ധ്യയായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല കുഞ്ഞു കൊച്ചിനൊക്കെ വന്നിട്ട് അവർ വന്നിട്ട് നേരത്തെ പോകണമായിരുന്നു. കാര്യം സാധാരണ അവൾ ഡ്രൈവ് ചെയ്താൽ വരണത്, മോന് ഇല്ലേ അവൻ സമ്മതിക്കണില്ല രണ്ട് ദിവസമായിട്ട്. അങ്ങനെ അവൾ അവർ പിന്നെ ഊബർ എടുത്തിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ പോകുമ്പോഴത്തേക്ക് രാത്രി ആവത്തില്ല ഒരുപാട്. അതുകൊണ്ട് അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്ക് കളി സ്റ്റോപ്പ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഒന്നും ഇവൻ കുഞ്ഞൂസില്ലേ അവൻ വന്നിട്ട് താഴെ ഇറങ്ങുക ഒന്നും ചെയ്യത്തില്ല. പക്ഷെ പോവാൻ സമയമായപ്പോഴത്തേക്ക് അവൻ നല്ല ഫോമായി. കാര്യം പിന്നെ വിഷുവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവന് അവൻ അവൻ ഓരോന്ന് മേളത്തെ നമ്മുടെ സഹീൻ്റെ അനിയത്തിനല്ലേ കളിപ്പിക്കുമ്പോഴത്തേക്ക് അവൾ ഭയങ്കര ചിരിയാണ്. അതേ കണക്കാണ് വിഷു ഇങ്ങനെ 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 ഓരോന്ന് കാണിക്കുമ്പോഴത്തേക്ക് ഇവനും ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അങ്ങനെ പിന്നെ താഴെ ഇറങ്ങി നിന്ന് Dachu ആണെങ്കിൽ ദച്ചുവാണെങ്കിൽ എപ്പോഴും കുഞ്ഞൂസിനെ കണ്ടു കഴിഞ്ഞാലും മേളിലത്തെ സഹീൻ്റെ കുഞ്ഞൂസിനെ കണ്ടു കഴിഞ്ഞാലും അപ്പം ചെന്ന് ഇങ്ങനെ ഇറുക്കലാണ് അവൾക്ക് പരിപാടി. അങ്ങനെ അവൾ കളിപ്പിക്കുവാണ് കേട്ടോ. അവനും പിന്നെ പോവാറായപ്പോൾ താഴെ അതുവരെ നിമ്മുൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുമായിരുന്നു. പിന്നെ എന്താണ് വിഷുവിൻ്റെ കൂടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. Dachu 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 അതിനിടയ്ക്ക് കളിപ്പിക്കുന്നുണ്ട്. പക്ഷെ വിഷുവിനെ വിഷു ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അവൻ ഭയങ്കര ചിരിയായിരുന്നു. പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട് കണ്ടോ, പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ യാത്രയാക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. എല്ലാവരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അറിയല്ലോ. പിന്നെ എല്ലാവരും കൂടി അവരെ യാത്രയാക്കി. യാത്രയാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ പിന്നെ ഒന്നേന്ന് പരിപാടി ഒന്നേന്ന് തുടങ്ങി കേട്ടോ. അങ്ങനെ ബിബിത്തിനെ കൊണ്ട് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ പിന്നെ ബിബിത്ത് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കണ്ണ് കെട്ടിക്കളി അവർ പോയല്ലോ. പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അപ്പോൾ എല്ലാവരും കൂടി അവൻ പോയി ഗേറ്റിനെയൊക്കെ അടിച്ച് പൊട്ടിക്കുമെന്ന് തോന്നാണ്. അതിന് വേണ്ടിയിട്ട് നടന്ന് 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 വരുമായിരുന്നു. പിന്നെ അങ്ങനെ ഓരോരുത്തരുടെ ആയിട്ട് ചെയ്യാം. അടുത്ത സഹീനായിരുന്നു. സഹീൻ ഇങ്ങ ഇത് സഹീൻ്റെ അടുത്ത് വിഷയം ചോദിക്കുകയാണ്, നിനക്ക് കാണാമോ? അപ്പോൾ അവള് പറയുക കാണാനില്ല കാണില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവള് വന്ന് കറക്റ്റ് ആ കലത്തിനിട്ട് എന്നെ കൊടുക്കും കേട്ടോ. കൊടുത്ത് പിള്ളേരായതുകൊണ്ട് നമ്മൾ വലിയ കമ്പെടുത്തില്ല, അടിച്ച് പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് തട്ടിയാൽ മതി. അപ്പോഴേക്കും സഹീനാണ് ഫസ്റ്റ് കേട്ടോ. എന്നാൽ പിന്നെ അടുത്തത് കുഞ്ഞാറ്റ പോണത് നോക്കിക്കോണേ. കുഞ്ഞാറ്റ നേരെ പോയിട്ട് കുഞ്ഞാറ്റയുടെ അച്ഛനിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വിച്ചേട്ട അവിടെ ഇരിക്കായിരുന്നു, വിച്ചേട്ടൻ ഇട്ട് തന്നെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ബിഗിത കേട്ടോ. ബിഗിത അടി ബിഗിത ബിഗിത അടി ബിഗിത അടിക്കത്തില്ല, സഹീൻ മാത്രമേ കൊള്ളിക്കത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് ചക്കു ചക്കുവാണ് കേട്ടോ.
നേരെ വാ.
ചക്കു ഇന്ന് ഇതിപ്പോൾ ഇത് കഴിഞ്ഞ് ഇതിപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ് കേട്ടോ.
ആ നന്നായിട്ടുണ്ട്.
നാളെ കഴിഞ്ഞ സൺഡേ, മറ്റന്നാൾ സ്കൂൾ തുറക്കും. അതിൻ്റെ ഒരു വിഷമം ഇവർക്ക് ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ വന്നിട്ട് അടുത്ത കുപ്പിയിൽ വെള്ളം നിറയ്ക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വന്നിട്ട് ഇവർ കുഞ്ഞായതുകൊണ്ടോ അയ്യോ കുഞ്ഞാറ്റടുത്ത് കമന്ന് പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് കുഞ്ഞു പിള്ളേരുടെ ഇവർ രണ്ടുപേരും മാ അവരെ കൂടെ നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏട്ടനും കൂടിയിട്ട് ഇവരെ കൂടെ കളിക്കണമെന്ന് പറഞ്ഞിട്ട് നിന്ന് കളിക്കുകയാണ് കേട്ടോ. ദച്ചുവും ബിബിത്തും മാത്രമാണ് നമ്മൾ നിർത്തിയത്, കാരണം അവർ രണ്ടുമല്ലേ കൊച്ച്. അപ്പോൾ എണ്ണ ഏട്ടനും കൂടി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഏട്ടനാണെങ്കിൽ കണ്ണാടി വെക്കാത്തത് കൊണ്ട് നേരെ ചൊവ്വേ കാണാനും പറ്റത്തില്ല കേട്ടോ. കണ്ണ് വലിയ ഭൂതക്കണ്ണാടി വെക്കണ ആളാണ്. ആ അങ്ങനെ നിന്ന് ചുമ്മാ വേറെ തമാശ.
അങ്ങനെ Dachu ആണ് ഫസ്റ്റ് ഇരിക്കണ കേട്ടോ. ദച്ചുവിന് ഇച്ചിരി കൂടെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ Dachu ജയിക്കും കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അതിനിടയിൽ കൂടി ഏട്ടനാണെങ്കിൽ അവളുടെ കുപ്പിയിലെ വെള്ളം എടുത്ത് കളഞ്ഞു കേട്ടോ.
ഇത് എടുത്തു തുടങ്ങി.
പാവം അറിഞ്ഞില്ല, പക്ഷെ അവള് ജയിച്ചു കേട്ടോ.
വിശ്വ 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 മാറി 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 വിശ്വ.
അടുത്ത ഞങ്ങളുടേതായിരുന്നു കേട്ടോ. ഞാനും ഏട്ടനും അമ്പ ചേച്ചി ബുഷും കൂടിയിട്ട് അതിൽ ദൈവമേ ഞാനാണെങ്കിൽ ഓടി ഇന്ന് ഇന്നലെ അപ്പുറത്ത് ഉണ്ടായിരുന്നു കേട്ടോ.
ഓ വിശ്വ.
അതിൽ ഞാൻ ആ ജയിക്കാറായിട്ട് ലാസ്റ്റ് സ്പീഡ് കുറഞ്ഞു പോയതുകൊണ്ട് തോറ്റുപോയി കേട്ടോ. അപ്പം ഇന്ന് ഇതിൽ ഞാൻ വന്നിട്ട് നല്ല സ്പീഡിന് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് അടിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് അവസാനം ഞാൻ തന്നെ ജയിച്ചു കേട്ടോ. അത് അതിനിടയിലായിട്ട് ആ കുപ്പിലെ വെള്ളം എടുത്ത് കളയുകയും ചെയ്തു. എന്നിട്ട് ഞാൻ തന്നെ ജയിച്ചു. എനിക്ക് പിള്ളേരെന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഞാൻ ജയിച്ചു. ഞാൻ ജയിച്ചു. നമുക്ക് സമ്മാനമൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങൾ ജസ്റ്റ്.
പിന്നെ ദച്ചുവിനെ ബിബിത്തിനെ വെച്ച് മാത്രം ഒരു ഗെയിമാണ് കളിപ്പിച്ചത്. അതായത് ഗെയിമാണ് നടത്തിയത്. അതായത് ഈ കുട്ടയിലിരിക്കുന്ന പൂവ് ഈ രണ്ട് ചട്ടിയിലും നിറയ്ക്കണം. പക്ഷെ ആ ഫസ്റ്റ് ആര് നിറയ്ക്കും അവരാണ് ജയിക്കുന്നത്. പക്ഷെ ഇവർക്ക് കളി മനസ്സിലായില്ല. ഇവർ വിചാരിച്ച് ഈ കുട്ടയിലിരിക്കുന്ന പൂവ് തീർക്കണം, ഫസ്റ്റ് ആര് തീർക്കും എന്ന് പറഞ്ഞ് എടുത്തു കൊണ്ടുവരും. ഇതിൻ്റെ അകത്ത് ഫുള്ളാ ഇങ്ങനെ നന്നായിട്ട് താഴ്ത്തി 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 വെക്കുക, അതായിരുന്നു. എന്നിട്ട് ആ കുട്ടയിൽ തീ പൂ തീർന്നത് ആയപ്പോഴാണ് ഓട്ടം നിർത്തിയത്. അതാണ് സംഭവിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് എന്താണ് കഴിഞ്ഞ ഉടനെയാണ് വടംവലിക്ക് ഇറങ്ങിയത്. വടംവലി അതൊരു ഒന്നൊന്നര വടംവലിയായിരുന്നു കേട്ടോ, വേറൊന്നുമല്ല. വടംവലി നടത്തി വടം പൊട്ടി. വടമല്ല, അത് ഓസ് വലി എന്നാണ് പറയുന്നത്. ഓസ് വലി. കാര്യം അവിടെ കിടന്ന ഓസ് എടുത്ത് വെച്ചിട്ട് വലിക്കായിരുന്നു കേട്ടോ. പക്ഷെ പൊട്ടുമെന്ന് വിചാരിച്ചില്ല, പൊട്ടി. പിള്ളേരെല്ലാം നാല് നാല് പാട് പോയി. അതാണ് സംഭവിച്ചത്.
ഓ അത് പൊട്ടുമെന്തോ.
ഇല്ല ഇല്ല, പൊട്ടി. അയ്യോ, പൊട്ടി.
അത് പറ്റിയോ?
അങ്ങനെ വടംവലിയുടെ ഷോക്കിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ഉടനെ തന്നെ സമ്മാനദാനവും കൊടുത്ത് പരിപാടികളെല്ലാം അവിടെ വെച്ച് നിർത്തി. പിന്നെ സുന്ദരിക്ക് പൊട്ട് കൊടുത്തല് അത് ഇതെന്ന് പറഞ്ഞ് നൂറ് പരിപാടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു വിധത്തിൽ കയറാതിരുന്നേന്ന്. വ ഇത് പൊട്ടിയതും ആ സ ഓസ് പൊട്ടിയതും എല്ലാമാണ് പേടിച്ച് കേട്ടാ. കുഞ്ഞാറ്റനിക്ക് കരച്ചിൽ നിർത്തല്ല, ദച്ചും കരച്ചിലായിരുന്നു. പിന്നെ ബിബിത്ത് വീണില്ല കേട്ടാ. ദച്ചു കരച്ച് എല്ലാവരും പേടിച്ചു കേട്ടാ. സഹീന വിഷനൊക്കെ നന്നായിട്ട് വന്ന് വീണ്. എന്നിട്ട് ഇത് കിട്ടിക്കഴി അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പിന്നെ പരിപാടി നിർത്തി. എങ്ങനെ ഇവരെ ഫുഡ് കൊടുത്ത് വീട്ടിൽ പറഞ്ഞു വിടാന്നായി. പിന്നെ വന്നിട്ട് അതോടെ എല്ലാവർക്കും മതിയായി.
ആ ആ, Dachu.
സത്യം പറഞ്ഞാൽ അത്ര നേരം നിന്ന സന്തോഷങ്ങൾ എല്ലാം പോയി. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു കേട്ടോ. അത്രയും വിചാരിച്ചില്ല കേട്ടോ വീഴുമെന്ന്. പക്ഷെ വീണ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേർ കരച്ചിൽ നിർത്താതായപ്പോഴാണ് പേടിച്ചു. പിന്നെ ബീച്ചേട്ടൻ കുഞ്ഞേട്ടനെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ.
പിന്നെ സമ്മാനം കൊടുക്കാൻ നേരം ആയപ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഇറങ്ങി വന്ന് കേട്ടോ. ഇറങ്ങി വന്ന് സമ്മാനമൊക്കെ മേടിച്ചിട്ട് മുഖം അത്ര തെളിച്ചില്ല, സമ്മാനമൊക്കെ മേടിച്ചിട്ട് ഇറങ്ങിപ്പോയി കേട്ടാ. ഇപ്പം കണ്ട എടുക്ക പിണക്കം മാറിയില്ല, പിണക്കം മാറത്തിട്ട് പിന്നെ ബിച്ചേട്ടൻ എടുത്ത് വെച്ചോണ്ടേ നിന്ന്. അങ്ങനെ സമ്മാനം എല്ലാം കൊടുത്ത് ബിബിത്ത് വന്ന് ഓടി വന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ കുട്ടപ്പൻ. ഓടി വന്ന് മേടിച്ചിട്ട് അതിനുശേഷം പിന്നെ നമ്മൾ അകത്തോട്ട് കയറി. പിന്നെ ഇനി അകത്ത് അടുത്ത പൂരം അകത്തായിരുന്നു. ആ പാട്ടൊക്കെ ഇട്ട് ഡാൻസും ഒരു മേളവും തന്നെയായിരുന്നു. പിന്നെ അതിനുശേഷം അവിടെ കിടന്ന് ഡാൻസ് കളിച്ച്. പിന്നെ വിശ്വന് മാത്രമേ ഡാൻസ് കളിക്കൂ, ബാക്കി എല്ലാവരും മറ്റേ വീഴ്ചയുടെ ഒരു ഷോക്കിൽ അവിടെ തന്നെ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സഹീനും കൂടി വന്ന് എന്നിട്ട് അപ്പോഴേക്കും ഏട്ടൻ ഫുഡ് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ അവസാനം ഇത് ഫുഡ് കൊടുത്തിട്ട് ഇതിപ്പോൾ ഏകദേശം ഒമ്പത് ഒമ്പതര മണിയാവാറായിട്ടുണ്ട്. അത്രയും നേരം കളിയോട് കളിയായിരുന്നു. എന്നിട്ട് എന്താണ് സഹീൻ തട വന്ന് പൂ വെളിയിലിരുന്നത് എടുത്തുകൊണ്ട് വന്ന് ഫുള്ള് അവിടെ തലയിൽ കൂടെ വാരിയിട്ട് ഇത് അവിടെ മുഴുവനാക്കി. അപ്പോൾ പിന്നെ നമുക്ക് ഇനി നല്ല പണിയായല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കുഞ്ഞു അമ്പിളി അമ്പിളി ചേച്ചി കൂടെ ചെന്നിരുന്ന് അവരെല്ലാം വാരിയെടുക്കും. പക്ഷെ കുഞ്ഞാറ്റയുടെ മുഖം ഇതുവരെ തെളിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും പിന്നെ പൂ എറിഞ്ഞു തുടങ്ങിയപ്പോൾ വിബിത്തൊക്കെ പതുക്കെ പതുക്കെ ഇറങ്ങി താഴെ നിന്ന് കളിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. എന്നിട്ട് പിന്നെ എന്തായി, ഞങ്ങൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോയി കേട്ടോ. അതിനുശേഷം ഇവരുണ്ടല്ലോ ആ ഈ പൂവെല്ലാം കൂടി വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചു. എന്താണ് ഹാപ്പി ഓണം എന്ന് എഴുതി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഹാപ്പി ഓണം മൂടെന്ന് എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതോടെ അന്നത്തെ ദിവസത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.